Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റ്, പിന്നെ താഴെ വന്നപ്പോൾ ഒരു ഏഴര ആയിട്ടോ. അപ്പോൾ ഇന്ന് ഒരു അലക്ക് ഡേ ആണ്. അപ്പോൾ ആദ്യം വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഞാൻ ദേ നമ്മുടെ മാത്യൂസ് അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങും വെച്ചിട്ട് എൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആ, ദോശയും തക്കാളി ചട്നിയാണ്. അപ്പോൾ ഞാൻ ദേ എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കഴിഞ്ഞു, ഞാനും കഴിച്ചു. ഇനി ആ, മമ്മി മാത്രമേ കഴിക്കാനുള്ളൂ കേട്ടോ. അതെ, ഇനിയിപ്പോൾ ഇതെല്ലാം കഴുകി സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഞാൻ എന്തേ ടടാ എന്ന് പറയുമ്പോഴത്തേനും ഞാൻ ഇതെല്ലാം കഴുകി കഴിഞ്ഞു. കാരണം എനിക്കിനി തുണി വിരിക്കാനും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം വന്ന് തുണിയൊക്കെ വിരിച്ചിട്ടു. അപ്പോൾ ഇത് ഞാൻ ആ, ഒരു കുഞ്ഞ് മീൻ ബോട്ടിൽ റെഡിയാക്കിയ ഒരു സംഭവമാണ് കേട്ടോ. മണി പ്ലാന്റ് കുറച്ച് നീണ്ടു നിന്ന് കട്ട് ചെയ്ത ഇതിലിട്ട് വെച്ചു. ഏതോ ഭാഗ്യത്തിനത് പിടിച്ചു. പിന്നെ ഞാൻ ദേ ബാത്റൂമിൽ ഒരെണ്ണം മമ്മി എനിക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി പിന്നെ ഒന്ന് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ബോൾസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. പക്ഷേ ഇത് കുറച്ച് ഫ്ലോപ്പായി പോയി, ചിലത് വീർത്തു ചിലത് വീർത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം താഴോട്ട് പോന്നു. അപ്പോഴാണ് നമ്മുടെ മുട്ട വാങ്ങിച്ചത് ട്രെയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം ദേ ട്രെയിലൊക്കെ എടുത്ത് വെച്ച് വന്ന് നോക്കിയപ്പോൾ CHACKOCHEN തന്നെ ദിവാനുമേ കയറി കണ്ണാടി എടുത്തുകൊണ്ട് വന്ന് ഡാൻസ് വെച്ച് ഡാൻസിന് പക്ഷേ പാട്ടിന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിളത് ചോദിച്ചപ്പോൾ തരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡിമ്പിളും അവനുമാണ് ചൊറിയലിൻ്റെ ആൾക്കാർ. ഡിമ്പിൾ എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ CHACKOCHENന് ദേഷ്യം വരും, വാശി വരും, സങ്കടം വരും, അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് ആളെ കാണാതായപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ദേ കുഷിനൊക്കെ വലിച്ചിട്ട് ആ കാര്യത്തിൽ തോ പാച്ചു ചേട്ടനും CHACKOCHENും സെറ്റാണ് കേട്ടോ. അവനവൻ്റേതായ ലോകത്ത്, പക്ഷെ നമുക്ക് ഒരു ശല്യം ഉണ്ടാക്കില്ല കേട്ടോ. അവനായി അവൻ്റെ പാടായി എന്ന് പറഞ്ഞിരിക്കും. പക്ഷെ ഞാൻ ബിസിനസ് ചെയ്യാനിരുന്നുകൂടാ, അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾ പാട്ടൊക്കെ കണ്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിഷ്ടമായ കുറച്ച് പാട്ടുകളുണ്ട്, അതേ കാണുള്ളൂ കേട്ടോ. അമ്മ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ചോറ് കൊടുക്കണത് മമ്മി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കൊടുക്കും. അപ്പം മമ്മിക്ക് ഇഷ്ടമാണ് അവന് ചോറ് കൊടുക്കാനായിട്ട്. അപ്പം മമ്മിയുടെ അടുത്ത് ദേ മമ്മി പപ്പടം ചുടുന്ന കണ്ടപ്പോൾ ഓടിപ്പോയി പ്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് മമ്മിയോട് ചോറ് തരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മമ്മി പറഞ്ഞു, നമുക്ക് തട്ടിക്കൂട്ട് പരിപാടികൾ ചെയ്യാം, കറികളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഞാൻ ചൂടാക്കാം. ഇന്ന് ഞാനും ഡിമ്പിളും കുറച്ച് നേരം ബിസിനസ്സിനായിട്ടിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു മമ്മി സെറ്റായിക്കോളാം, കറികൾ ഇരിപ്പുണ്ടെന്ന് പപ്പടം വറുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ മമ്മിയോട് വാശി പിടിച്ച് ചോറ് മമ്മി തന്നെ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ദേ വാ വാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിമ്പിൾ പറയുകയാണ് ഇല്ല എനിക്കാണെന്ന് പറഞ്ഞപ്പോൾ അതിന് ദേഷ്യം, അതിൻ്റെ ദേഷ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ തോമു വരുന്നതിന് മുമ്പ് കഴിക്കും, CHACKOCHENും ഫുഡ് കൊടുത്ത് തിരുത്തും. എന്നിട്ട് തോമുവിന് കുടിക്കാനുള്ള പാല് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ പാക്കറ്റ് പാല് കൊടുക്കുന്നുണ്ട്.
അത് റെഡിയാക്കി വെക്കും. അവൻ ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് സ്നാക്സ് കഴിച്ചിട്ട് വരിക. അപ്പം ഞാൻ ആ വന്ന ഉടനെ അത് വേറൊരു സാധനം കുത്തിക്കയറ്റില്ല. അവനെ സംബന്ധിച്ച് ഞാൻ അവന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുത്തിക്കയറ്റി കൊടുത്താൽ അവൻ ഛർദ്ദിക്കും. അതുകൊണ്ട് ഞാൻ വിടും. പിന്നെ ആ പാൽ കുടിക്കുമ്പം അവൻ ഫിൽഡാവും കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കും. തോ ചാക്കോച്ചനെ ഞാൻ കുറച്ച് നേരം ഉറക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു, നമ്മുടെ മുകളിൽ ബാക്കി ഒരു നാലഞ്ച് ചട്ടി കുറേ നാളുകളായിട്ട് കാലിയായിട്ടിരിക്കുകയാണ്. നമ്മുടെ നോട്ടം തെറ്റിയപ്പം കരിഞ്ഞു പോയതാണ്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഞാൻ തണലത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നീണ്ടതൊക്കെ എടുത്ത് മറ്റേ കാലിയായ ചട്ടികളിൽ ഒരു നാലഞ്ചെണ്ണം നിറച്ച് വെക്കാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. നടക്കുമോയെന്നറിയില്ല എന്നുള്ളൊരു ഉറപ്പിൽ മുകളിൽ പോയി ചാക്കോച്ചനെ ഉറക്കണം, എന്നിട്ട് നോക്കാം. ഇപ്പം ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസമായിട്ടൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ കരിഞ്ഞ ചട്ടിയിൽ ഇപ്പം ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് അടുപ്പിച്ച് ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രിയാണ് ചെടിക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഒരു നൈറ്റ് ഫുള്ള് വെള്ളം നിൽക്കുകയാണല്ലോ. പിന്നെ രാവിലെ കൊടും വെയിലുമാണ്. അങ്ങനെ ഞാൻ ചെയ്യുന്നതുകൊണ്ട് ഉണങ്ങിപ്പോയൊരു ചട്ടിയിലെ ചെടി ഉയർത്തെഴുന്നേറ്റ് വന്നു. അപ്പോൾ എനിക്കൊന്നും കൂടെ ആവേശമായി. അങ്ങനെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് തോമു ഡ്രസ്സ് മാറിയിട്ടാണ് കേട്ടോ വരുന്നത്. തോമു അങ്ങനെ അപൂർവത്തിൽ അപൂർവമാണ്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ കൺട്രോൾ പോകുമ്പോൾ അറിയാണ്ട് സൂസു പോവാണ്. അതായത് ബാത്റൂമിലെത്തുമ്പോഴേക്കും പോവാണ് കേട്ടോ. ആളിപ്പോൾ ഒരു മൂന്ന് മാസമായി ഡയപ്പർ ടോട്ടലി അവോയ്ഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വെച്ച എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇനി രണ്ട് ചട്ടിയും കൂടെ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ദേ വെച്ചു. ദേ ഈ ഇരിക്കുന്ന മണി പ്ലാന്റാണ് കേട്ടോ. ബാക്കിയൊക്കെ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ ഒരു റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ വന്നിട്ട് ഞാൻ ചായ ഇടുകയാണ്. ഇന്ന് ഞാൻ പറഞ്ഞു ഞാൻ കറി വെച്ചോളാം, കാരണം അവരൊക്കെ ബിസിനസ്സിനിരിക്കുകയായിരുന്നു. ഞാൻ വേഗം എനിക്ക് പാക്ക് ചെയ്യാനുള്ളൊരു മൂന്ന് പാക്കറ്റ് പാക്ക് ചെയ്തിട്ട് ഞാൻ വന്നു. അങ്ങനെ ദേ ചാക്കോച്ചനെ എന്താ സന്തോഷം വെച്ചാൽ അക്കിയൊന്ന് മമ്മീനെ വിളിച്ചിട്ടുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് സോയ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നല്ല യമ്മി സോയ റോസ്റ്റായിരുന്നു. സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കിയൊരു സോയ റോസ്റ്റാണ്. അങ്ങനെ അതൊക്കെ അപ്പം ഞാൻ സോയ വേവിക്കുമ്പോൾ കുറച്ച് ചാക്കോച്ചന് കൊടുക്കും, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അധികം മസാലകളോ ഗരം മസാലയോ ഇട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. ഇത് തോമൂനും പാച്ചുവിനും ഞാൻ രണ്ട് മുട്ട പൊരിക്കുന്നതാണ്. അപ്പോൾ അവരത് കഴിച്ചോളും. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു കഴിച്ചിട്ട്. അപ്പോൾ ഇതേ ചാക്കോച്ചൻ തന്നെ ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ സാറ്റ് കളിക്കുകയാണ്. സ്വന്തമായിട്ട് എണ്ണി സ്വന്തമായിട്ട് അവനെ തന്നെ അവൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ചാക്കോച്ചൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ പറയാണ്, നീ അവിടെ നിന്ന് എണ്ണിക്കോ, ഞാൻ വിളിക്കാമില്ല. ആള് പാച്ചു അങ്ങനെ ഇവർ പാച്ചുവും ചാക്കോച്ചനാണ് സെറ്റ്. അപ്പോൾ അവർ രണ്ടുപേരും ഫോണിൽ ടോക്കിംഗ് ടോം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചൻ അതൊന്നും ഇഷ്ടമില്ല, കളിച്ചടക്കുക, പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുക, അതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ അവൻ്റെ കളികളും കണ്ടിട്ട് വേഗം അടുക്കളയൊന്ന് ഒതുക്കിയതേ, പാത്രമെല്ലാം സിങ്കിലിരുന്നെല്ലാം കഴുകി അവസാനിപ്പിച്ച് ചപ്പാത്തിയും ചുട്ടിട്ട് ഞാനും കഴിച്ച്, ഞാൻ ഡോൺ ചേട്ടൻ കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വേഗം പോവാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ കണക്ക് തെറ്റി എന്നുള്ളത് മനസ്സിലായപ്പോൾ വേഗം പിന്നെയും രണ്ട് ചപ്പാത്തി ചുട്ട് എൻ്റെ പ്ലേറ്റ് ഇതാണ്. അപ്പോൾ സിനിമയൊക്കെ കണ്ടിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ദേ ഒരു ഒൻപതര കഴിഞ്ഞപ്പം എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഞാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അവർ മാത്രമേ കഴിക്കാനുള്ളൂ. ദേ ഞാൻ രാത്രി വന്നിട്ട് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ട് മൊത്തത്തിലൊഴിച്ചു. ഉച്ചയ്ക്ക് അവർക്ക് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി കിട കുളിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു, ഡിമ്പിൾ നാളെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തായാലും തോമുന് വേറെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടി വരും, നോക്കാം. അപ്പോൾ ഇന്നെന്തോ ഭയങ്കര ഒരു നൊസ്റ്റടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. കുറേ ഞാനിങ്ങനെ വെഡ്ഡിങ് ഫോട്ടോസ്, ബാപ്റ്റിസം ഫോട്ടോസ്, പണ്ടത്തെ എൻ്റെ കോളേജ് ടൈമിലുള്ള ഫോട്ടോസൊക്കെ കണ്ട് ഇങ്ങനെ അയവിറക്കായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഒരു എന്തോ ഒരു മിസ്സിങ് പോലെ. അപ്പം ഞാനതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മുടെ ജോഷി അച്ഛനാണ് കേട്ടോ. ഈ ഒരു സംഭവം എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൊതിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ച് ഒരുപാട് പ്ലാനിങ്ങളായിട്ട് നടന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അത് കഴി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു മൊമെൻ്റ് ഉണ്ടാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ ഒരു നിപ്പ് കണ്ടപ്പോൾ എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണെങ്കിലും എവിടേക്കോ ഒരു സങ്കടമുള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്നാലും ഞാൻ ഹാപ്പിയാണെന്നുള്ളതിൽ അവർ ഒരുപാട് സന്തുഷ്ടരാണ്. പക്ഷേ ചില സമയങ്ങളിൽ സങ്കടം വരാറുണ്ടായിരിക്കും. അത് ആദ്യമൊക്കെ പറയാമായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെയൊന്നും പറയില്ല. ഇപ്പോൾ ദേ മാമോദീസ സാരിയൊക്കെ ഉടുത്ത് എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങൾ. എന്താ പറയുക, ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച ദിവസങ്ങൾ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്തോ ഒരു സന്തോഷം തോന്നിയപ്പോൾ ഒരു സെപ്റ്റംബർ മന്ത് ശരിക്കും ഞങ്ങൾക്കൊരു അടിപൊളി വർഷ അല്ല അടിപൊളി മാസമായിരുന്നു കേട്ടോ. അങ്ങനെ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ റിസപ്ഷൻ ഡേ, കല്യാണം, മാമോദീസ, അങ്ങനെ ആകെ മൊത്തം നല്ലൊരു മാസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ കുട്ടി ഡേ ഇൻ my life ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്ക് വേറൊരു വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye and take care, keep supporting. ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.